തൃശൂർ താലൂക്ക് ചെത്ത് തൊഴിലാളി വിവിധോദ്ദേശ സംഘം അന്തിക്കാടിന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ കേഷ് അവാർഡ് വിതരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ഉദ്ഘാടനം നിർവഹിച്ചു. സംഘം പ്രസിഡന്റ് സി ആർ മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. Secretary K V Vinodan, director board അംഗങ്ങളായ ജയപ്രകാശ്, സെൻ, ഷോബിൻ, ചന്ദ്ര ബാലൻ, ശശി, ബാബു, മധുലാൽ, ചന്ദ്രൻ, സംഗീത, ഗിരീഷ്, ഷജിത എന്നിവർ സംസാരിച്ചു.
സഹകരണ പ്രസ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ ഗ്രാമീണ മേഖലയുടെ, സാമ്പത്തിക മേഖലയുടെ ചങ്കും കരളുമായി നിൽക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട അടയാളങ്ങളാണ്. നിക്ഷേപം സ്വീകരിക്കുന്നതോടൊപ്പം അതിന് തുല്യമായ തരത്തിൽ വായ്പ കൊടുത്ത് നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ സാമ്പത്തികമായ ദുരിത വിഷയങ്ങളിലൊക്കെ നന്നായി ഇടപെടുക എന്നുള്ളതാണ്. ആ ഇടപെടൽ നടത്തുന്നതിൻ്റെ അപ്പുറത്തേക്ക് സഹകരണ സംഘത്തിൻ്റെ അംഗങ്ങളായിട്ടുള്ളവരോട് ഏറ്റവും നീതിപൂർവമായ ഒരു സമീപനം സ്വീകരിക്കുകയാണ്. ഞാനിവിടെ മുരളിയേട്ടനോട് ചോദിച്ചു, അതായത് 1000 രൂപ വെച്ച് പ്രതിവർഷം 70 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് ഒരു സഹകരണ സംഘം പെൻഷൻ കൊടുക്കുകയാണ്. ഒരു രൂപ അവരുടെ നിക്ഷേപം കൂടി ഇല്ലെങ്കിലും, അല്ലേ, അവർ ഈ സംഘത്തിലെ ഏതെങ്കിലും കാലത്ത് അംഗങ്ങളായിരുന്ന ആളുകളാണെങ്കിൽ അവർക്കൊരായിരം രൂപ വെച്ച് ഒരാശ്വാസം ഒരു സഹകരണ പ്രസ്ഥാനം നൽകുന്നു എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമാണ്. അതിന് ഞാൻ ചെത്തുതൊഴിലാളി സംഘത്തെ സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്യുകയാണ്, അഭിനന്ദിക്കുകയാണ്.